ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം, അതിൻ്റെ രണ്ടാമത്തെ അധ്യായം, അതിൻ്റെ 1-2 വചനങ്ങൾ. ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ. പത്രോസ് ശ്ലീഹ ആഹ്വാനം ചെയ്യുകയാണ്, കളങ്കമില്ലാത്തവരായിരിക്കാൻ, കാപട്യമില്ലാത്തവരായിരിക്കാൻ, എല്ലാ വ്യാജഭാവവും നീക്കിക്കളഞ്ഞ് ദൈവത്തോട് ചേർന്ന് ജീവിപ്പാനായിട്ടാണ് നമ്മൾ ആഹ്വാനം ചെയ്യുന്നത്. പത്രോസ് ശ്ലീഹ ഈ ലേഖനം എഴുതുന്നത് വിശ്വാസത്തിൻ്റെ ശൈശവാവസ്ഥയിൽ ഉള്ളവർക്ക് വേണ്ടിയാണെന്നാണ്. ആ വചനമെന്ന പാൽ കുടിപ്പാൻ, അതായത് ആ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് വളരേണ്ടത് ആ രീതിയിലാണ് അവിടെ പറയുന്നത്. അതായത് സഭയോട് ചേർന്ന പുതിയ ആൾക്കാർ, വിശ്വാസത്തിൻ്റെ ആ ശൈശവാവസ്ഥയുള്ളവർക്ക് എഴുതുന്ന ലേഖനമായിട്ടാണ് ഇത് കാണുന്നത്. ഇവിടെ ഈ ലേഖനം തുടങ്ങുന്നത് ആകയാൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്. രണ്ടാമത്തെ അധ്യായം തുടങ്ങുന്ന ആകയാൽ, ആ വചനം അവിടെ അവസാനിക്കുന്നത്, ആ വചനം അവസാനിക്കുന്നത് വാഞ്ചിപ്പിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആകയാൽ നിങ്ങൾ വാഞ്ചിപ്പിൻ, നിങ്ങൾ വാഞ്ചിക്കണം. എന്തിനാണ് വാഞ്ചിക്കേണ്ടത്? വചനമെന്ന പാൽ കുടിപ്പാൻ. എന്തുകൊണ്ടാണ് നമ്മൾ വചനമെന്ന പാൽ കുടിപ്പാൻ? ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ നിഷ്കളങ്കരായിരിക്കാൻ, അതായത് ഇപ്പോൾ ശിശുക്കളെ പോലെ, ശിശുക്കൾ നിഷ്കളങ്കർ, അതുപോലെ ജീവിക്കുവാനാണ് വചനമെന്ന പാൽ കുടിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മോട് പറയുന്നത്. ഈ പത്രോസ് നമ്മളോട് പറയുന്നത് വചനമെന്ന് പറയുന്നത് ദൈവമാണ്, ക്രിസ്തുവാണ്. ആ ക്രിസ്തു നമ്മൾ ജീവിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ഭാവം വരുവാണ്. ആ ക്രിസ്തുവിൻ്റെ ഭാവം എന്ന് പറയുന്നത് ഈ പരിശുദ്ധിയാണ്, നിഷ്കളങ്കതയാണ്, എല്ലാം സത്യസന്ധതയാണ്, എല്ലാം നീതിയോടെ വിശ്വാസത്തോടെ ചെയ്യുന്നതാണ് ഈ ശബ്ദം. അതേ ഭാവം നമ്മളിലാകുവാനാണ് പത്രോസ് ഈ വചനങ്ങളിലൂടെ നമ്മളോട് പറയുന്നത്. ഒരിക്കൽ ഒരു അച്ഛന് ഒരു കൺവെൻഷൻ പ്രസംഗം നടത്തി, അതിൽ കഴിഞ്ഞിറങ്ങി വരുമ്പോൾ അപ്പോൾ ആ അച്ഛൻ അതിൽ ശമരിയാക്കാരൻ, നല്ല ശമരിയാക്കാരൻ്റെ കഥകൾ പറഞ്ഞിരുന്നു, നല്ല പ്രവൃത്തി ചെയ്യണമെന്നുള്ള ആഹ്വാനമൊക്കെ ചെയ്തിരുന്നു. ഈ പ്രസംഗമൊക്കെ കഴിഞ്ഞ് അച്ഛൻ ഇറങ്ങി വരുമ്പോൾ ഒരു മനുഷ്യന് അദ്ദേഹത്തെ കാണാനിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അച്ഛനോട് പറഞ്ഞു, ഒത്തിരി സന്തോഷമായി, നല്ല ശമരിയാക്കാരനുള്ള ആഹ്വാനം, അതുപോലെ നല്ല പ്രവൃത്തി ജീവിതത്തിൽ ചെയ്യുവാനും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും ഒക്കെ ഉള്ളൊരു നല്ല ആ പ്രവൃത്തിക്ക് ചെയ്യുവാനുള്ള ആഹ്വാനമൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല ആണെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛന് ഒരുപാട് സന്തോഷമായി ആത്മസംതൃപ്തിയോടെ നിൽക്കുമ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, അച്ഛാ, എന്നാൽ നല്ല ശമരിയക്കാരനായി ഞാൻ എല്ലാവർക്കും നല്ലത് ചെയ്തിട്ട് ഞാൻ മൊത്തം നഷ്ടത്തിലായി, അങ്ങനെയായൊരു മനുഷ്യനാണെന്ന് പറയുന്നുണ്ട്. ഈ മനുഷ്യന് സത്യത്തിൽ ഒരു ബിസിനസ് തുടങ്ങിയതാണ്. ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം താമസിക്കുന്ന വീടിൻ്റെ തൊട്ട് മുമ്പിലുള്ള ചെറിയ ഒരു മുറി കെട്ടിടത്തിൽ ഒരു പലചരക്ക് കടയും ഒരു പച്ചക്കറി കടയും എല്ലാം കൂടെ ആ നാട്ടിൻ പുറത്തെ ഗ്രാമപ്രദേശത്ത് തുടങ്ങിയതാണ്. അപ്പം ആദ്യമൊക്കെ ആൾക്കാർ പൈസ കൊടുത്ത് വാങ്ങിച്ചു. ക്രമേണ ആൾക്കാർ പറ്റ് തുടങ്ങി. കടം വാങ്ങിച്ച് സാധനങ്ങൾ കടം വാങ്ങിച്ചിട്ട് പറ്റെഴുതി പോകുന്ന പതിവ് തുടങ്ങി. അപ്പോൾ അദ്ദേഹം ഈ പൈസ ചോദിക്കുമ്പോൾ നാളെ തരാം നാളെ തരാമെന്ന് പറഞ്ഞു തുടങ്ങി. എല്ലാവരുമില്ല, കുറേ ആൾക്കാർ. അപ്പം അങ്ങനെ കടം വാങ്ങിച്ച് വാങ്ങിച്ച് വെച്ച് നാളെ നാളെ എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ പറ്റിക്കാൻ തുടങ്ങി. അപ്പം ഇദ്ദേഹത്തിന് വീണ്ടും കടം വന്ന് ചോദിക്കുമ്പോൾ ഇല്ല, നീ പൈസ തന്നിട്ടേ തരൂ എന്ന് പറയാനൊരു മടി, അദ്ദേഹത്തെ മനസ്സനുവദിക്കുന്നില്ല. അങ്ങനെ ആൾക്കാരിങ്ങനെ വീണ്ടും വീണ്ടും കടം വാങ്ങിച്ചുകൊണ്ട് തുടങ്ങി, നാളെ നാളെ എന്ന് പറഞ്ഞ് പറ്റിച്ചു തുടങ്ങി. അങ്ങനെ ചിലരൊക്കെ ഇദ്ദേഹത്തിൻ്റെ ബലഹീനത കണ്ട് 1000 രൂപ കടം താ, 2000 രൂപ കടം താ, ഞാൻ എൻ്റെ കുഞ്ഞിന് അസുഖമാണെന്നെല്ലാം പറഞ്ഞ് അങ്ങനെയും വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പോകുമ്പോഴേ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും അമ്മയും പറയും, വയസ്സായ അമ്മയും പറയും, മോനെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ ഉള്ളത്, ഇനി സാധനം വാങ്ങിക്കാൻ തന്നെ നമ്മുടെ ഈ പൈസ ഇല്ലാത്ത അവസ്ഥയില്ലേ. അപ്പം ഇദ്ദേഹം പറയുന്നൊരു കാര്യമാണ്, കൈ വെച്ചുകൊണ്ട് എനിക്ക് കള്ളത്തരം പറയാൻ അറിയത്തില്ല എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ അദ്ദേഹം വീണ്ടും വീണ്ടും കടം കൊടുത്തുകൊണ്ട് തുടങ്ങി. അപ്പം അങ്ങനെ ചോദിക്കുമ്പോഴേ ഈ കടം വാങ്ങിച്ച ആൾക്കാരൊക്കെ ഇദ്ദേഹത്തിന് മുമ്പിൽ കൂടെ വൈകുന്നേരങ്ങളിൽ ഈ മദ്യമൊക്കെ കഴിച്ചിട്ട് നാല് കാലെ നായെ പോലെ പോകുന്നത് കാണാം. അല്ലെങ്കിൽ ചില സമയത്ത് പറ്റച്ചാരമൊക്കെ അടിച്ചിട്ട് പാമ്പിനെ പോലെ ഇഴഞ്ഞു പോകുന്നത് കാണാം. ഇവരൊക്കെ അതിനൊക്കെ പൈസ ഉണ്ട്. അതായത് കള്ള് വാങ്ങിക്കാനും മദ്യം വാങ്ങിക്കാനും എല്ലാത്തിനും പൈസ ഉണ്ട്. എന്നാൽ കടം വാങ്ങിച്ചു സാധനം വാങ്ങിച്ചുകൊണ്ട് ആ പൈസ കൊടുക്കാൻ പറ്റത്തില്ല. ഇദ്ദേഹം ഒരു നല്ല മനുഷ്യനായതുകൊണ്ട്, അല്ലെ ഗുണ്ടായിസമൊന്നും അറിയാത്തതുകൊണ്ട്, കുത്തിന് പിടിച്ച് നിർത്തി പൈസ വാങ്ങിക്കാനോ വീട് കയറി ആക്രമിക്കാനൊന്നും പോകാത്തതുകൊണ്ട് വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള ആൾക്കാർ ഇദ്ദേഹത്തെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഭാര്യമാരോട് ചോദിക്കുമ്പം പറയും, ഞങ്ങൾ എവിടെയെങ്കിലും പോകുന്നു അച്ചായ, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്, വിറ്റിട്ട് പോകുന്നു, ഞങ്ങൾ പൈസ തരും എന്നെല്ലാം പറഞ്ഞ് അവരും ഈ ഓട്ടോയിലൊക്കെ പോയി ഓണത്തിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ ഫെസ്റ്റിവലൊക്കെ വരുമ്പം കുഞ്ഞുങ്ങൾക്കും അവർക്കും ഒക്കെ നല്ല നല്ല തുണികളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നതും ഇദ്ദേഹം നിർനിമേഷനായി നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ അവർക്ക് പൈസ വേണം. അപ്പോൾ ഇദ്ദേഹത്തിന് പൈസ കൊടുക്കത്തില്ല. അപ്പം അങ്ങനെ ഇരുന്ന് ഇരുന്ന് ഇദ്ദേഹത്തിന് പിന്നെ സ്റ്റോക്ക് എടുക്കാനുള്ള പൈസ ഇല്ലാതെ ഇദ്ദേഹം ഈ കട അങ്ങ് നിർത്തി. നിർത്തിക്കഴിഞ്ഞ് ഇദ്ദേഹം പലപ്പോഴും അവരോടൊക്കെ പൈസ ചോദിക്കുമ്പോഴും അവർ പറയും, ഞങ്ങൾ നാളെ തരാം നാളെ തരാം, പിന്നെയും പറ്റിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ പറ്റുബുക്കിലെ ഈ പറ്റുകാരുടെ എണ്ണം തന്നെ ഒരുപാടായി, അവരുടെ ആ തുകയും വലുതായിക്കൊണ്ടിരിക്കുകയാണ്, വലുതായി. ഇദ്ദേഹം കടം നിർത്തി. എന്നാൽ ഇവിടെ തന്നെ സത്യസന്ധരായ ആൾക്കാരും ഉണ്ടായിരുന്നു. അതായത് ആൾക്കാർ വന്ന് സത്യമായും വന്ന് സാധനം വാങ്ങിച്ച് അതേസമയം തന്നെ പൈസ കൊടുത്ത് കൃത്യമായ പൈസ കൊടുത്ത് പോകുന്ന ആൾക്കാരുമുണ്ട്. അപ്പം അങ്ങനെ ഒരു അമ്മച്ചി സാധാരണ വന്ന് സാധനമൊക്കെ വാങ്ങിക്കും. ആ അമ്മച്ചി കൃത്യമായിട്ട് പൈസ കൊടുക്കും. ഒരു ദിവസം അമ്മച്ചി ഒക്കത്ത് അവരുടെ പേരക്കിടാവിനെ, കൊച്ചുമകനെയും എടുത്തുകൊണ്ടാണ് വന്നത്. എടുത്തുകൊണ്ട് വന്നിങ്ങനെ വന്ന് സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി. വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ ചെല്ലുമ്പോൾ, പൈസ കൊടുത്ത് വീട്ടിൽ ചെല്ലുമ്പോൾ ഈ കുഞ്ഞിൻ്റെ കയ്യിൽ ഒരു ലേസിൻ്റെ പാക്കറ്റ് ഇരിക്കുന്നു, ഉരുളക്കിഴക്കിൻ്റെ ചിപ്സിൻ്റെ പാക്കറ്റ് ഇരിക്കുന്നു. പെട്ടെന്ന് തന്നെ മനസ്സിലായി ഈ കുഞ്ഞ് എടുത്തുകൊണ്ട് അതിന് പൈസ കൊടുത്തിട്ടില്ലെന്ന് മനസ്സിലായി. ഉടൻ തന്നെ ഈ അമ്മ തിരിച്ച് ആ ലേസിൻ്റെ പാക്കറ്റുമായിട്ട് വന്ന് പറഞ്ഞു, അച്ചായ ഈ കുഞ്ഞ് അറിയാതെ എടുത്താണെന്ന് തോന്നുന്നു, ഈ ലേസിൻ്റെ പൈസ എത്രയാണെന്ന് വെച്ചാൽ പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അച്ചായൻ പറഞ്ഞു, ഞാൻ കണ്ടതാ, കുഞ്ഞായതുകൊണ്ട് ഞാൻ അവന് കൊടുത്തതാണ്, മനസ്സോട് കൊടുത്താന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, അല്ലല്ല, ആ അച്ഛനെ ചുമ്മാതെ കിട്ടുന്നതെന്ന്, അച്ഛനെ നഷ്ടപ്പെടുത്തണ്ടെന്ന് കരുതി അവരതിന് പൈസ കൊടുത്തു. അപ്പോൾ അങ്ങനെയും സത്യസന്ധരായ ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനെ ഈ അച്ചായൻ രോഗബാധിതനായി കിടന്ന് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് അവരോട് പൈസ, ഈ കടം പറ്റിയവരോട് പൈസ ചോദിക്കുമ്പം അവർ നാളെ തരാം നാളെ തരാമെന്ന് കൊടുത്തില്ല. അപ്പം അങ്ങനെ ഈ അച്ചായൻ മരിച്ചു. മരിക്കുന്നതിൻ്റെ തലേ ദിവസവും ഈ പറ്റുബുക്ക് എടുത്ത് ഈ അച്ചായനെ ഓരോരുത്തരെയും വിളിച്ചു. ഇതുപോലെ ഞാൻ വയ്യാതെ കിടക്കുക, ചികിത്സയ്ക്ക് പൈസ ഇല്ല, നിങ്ങൾ പൈസ തരണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ തരാം അച്ചായ തരാം അച്ചായെന്ന് പറഞ്ഞു. അതിൻ്റെ നെക്സ്റ്റ് ഡേ ഈ അച്ചായൻ മരിക്കുകയും ചെയ്തു. അങ്ങനെ മരിച്ചു കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് ഈ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും അമ്മയും കൂടെ പലപ്പോഴും ഈ ഇവരുടെ വീട്ടുകളിലൊക്കെ പോയപ്പോൾ അവർ കൈമലർത്തി, ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല, ഞങ്ങൾ എന്തെങ്കിലും പൈസ കൊടുത്തിട്ടേ വാങ്ങിച്ചിട്ടുള്ളൂ, അത് കള്ളക്കണക്ക് എഴുതി ഇവരെ പ്രതിയാക്കി, ഇവരെ കള്ളരാക്കി, ഇവരുടെ മുമ്പിൽ തന്നെ ഈ ഭാര്യയുടെയും അമ്മയുടെ മുമ്പിൽ തന്നെ ഫോൺ വിളിച്ച് അവർ നാളെ തരാമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളവരാണ്. ഇവരുടെ മുമ്പിൽ തന്നെ അത് റോഡേ പോകുമ്പോൾ പൈസ ചോദിക്കുമ്പം നാളെ തരാമെന്ന് പറഞ്ഞവർ. അങ്ങനെയുള്ളവർ പെട്ടെന്ന് അവരുടെ ഭാവം മാറി. അപ്പം പ്രിയമുള്ളവരെ, അപ്പം ഈ അവരുടെ മക്കൾ പറഞ്ഞു, എൻ്റെ പപ്പ മനസ്സോടാണ് അവർക്ക് കൊടുത്തത്, അവരിൽ നിന്ന് അവർക്ക് മനസ്സോടെ തിരിച്ചു തരാൻ വയ്യെങ്കിൽ വേണ്ട അമ്മച്ചി, വേണ്ട മമ്മി എന്ന് പറഞ്ഞു. അവർ എടുത്തോട്ടെ, അവർ സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞു. ഒരു പക്ഷേ ആ രാത്രിയിൽ പൈസ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മച്ചിയും ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും സുഖമായി ഉറങ്ങിക്കാണും. കാരണം വിട്ടുകൊടുത്തതിൻ്റെ സന്തോഷത്തിൽ ഉറങ്ങിക്കാണും. എന്നാൽ ഈ പൈസ വെട്ടിപ്പിടിച്ചവർ, ഈ പറ്റിച്ചവർ, അവരും ഉറങ്ങിക്കാണും. അവരുടെ ഉറക്കമെന്ന് പറയുന്നത് പറ്റിച്ചതിൻ്റെ സന്തോഷമാണ്, വെട്ടിപ്പിടിച്ചതിൻ്റെ സന്തോഷമായി. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ ഇങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. ഈ ആൾക്കാരിങ്ങനെ ജീവിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ളവരെ നല്ല ശമരിയാക്കാരനാവുക, നല്ല പ്രവൃത്തി ചെയ്യുക എന്ന് പറയുന്നത് നന്മതിന്മകളെ തിരിച്ചറിയാനുള്ള കഴിവോടെ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അതിനീതിമാനാവുന്നതും പാപമാണ്. അതായത് നമുക്ക് ചോദിക്കാൻ പ്രതികരണശേഷി ഇല്ലാതിരിക്കുന്നതും പാപമാണ്. നമ്മൾ അർഹതയുള്ളവർക്കാണ് കൊടുക്കുന്നത്. ഈ നമ്മളെ ശമരിയാക്കാരെന്ന് പറയുമ്പോൾ നമ്മൾ മുമ്പ് ആദ്യം നമ്മുടെ മനസ്സിലോട്ട് വരുന്നത് മുറിവേറ്റ് കിടന്ന ഒരു മനുഷ്യനെയാണ്. അദ്ദേഹം അർഹതപ്പെട്ടവനാണ്, യഥാർത്ഥത്തിൽ മുറിവേറ്റ് കിടന്നവൻ ഒക്കെയാണ്. എന്നാൽ അതേസമയം നമുക്കറിയാം, കളിപ്പിക്കാനായിട്ട് മുറിവേറ്റവനായി അഭിനയിക്കുന്ന ആൾക്കാരെ നമ്മൾ സഹായിക്കണം. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ തിരിച്ചറിവോടെ വകതിരിവോടെ പെരുമാറാൻ കഴിയണം. അതുപോലെ നമ്മൾ അത്ര അങ്ങ് അതിനീതിമാനാവേണ്ട. അതിന് നമ്മുടെ ഈ കടക്കൽ തന്നെ കോടാലി വെക്കുന്ന അതിലേക്ക് വരുമ്പോൾ നമ്മൾ തന്നെ നശിച്ചു പോകുന്ന ഒരു കാര്യം, അതും അർഹതപ്പെട്ടവർക്കല്ലാത്തവർക്ക്, അനർഹപ്പെട്ടവർക്ക് കൊടുക്കുന്നത് അത് പാപമാണ്. അർഹതപ്പെട്ടവർക്ക് തന്നെ കൊടുക്കണം. അതുകൊണ്ട് വേറെ രീതിയിലൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ലോകത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാർ, ചതിവും വഞ്ചനയൊക്കെ ഉള്ളവർ, പൈസ തിരിച്ചു കൊടുക്കാത്തവർ, ഇതുപോലെ നല്ല ആൾക്കാരെ മുതലെടുക്കുമ്പോൾ നനഞ്ഞിടം കുഴിക്കുമ്പോൾ അല്ലെങ്കിൽ ചൂഷണം ചെയ്യുമ്പോൾ ഇവിടെ എവരെപ്പാടിൽ അർഹതപ്പെട്ട, യഥാർത്ഥത്തിൽ അർഹതപ്പെട്ട ആൾക്കാർക്കൊക്കെ അവർക്കൊക്കെ നിഷേധിക്കുവാണ്, സഹായം നിഷേധിക്കുവാണ്. ഇദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് കണ്ടുപഠിച്ചവരൊക്കെ ആരെയാണ് പിന്നെ സഹായിക്കാൻ പോകുന്നത്? ഇതുപോലെയുള്ള അനുഭവമാണെങ്കിൽ ആ ദേശത്തുള്ളവരാരെങ്കിലും വേറൊരാളെ സഹായിക്കാൻ പോകും. അതുകൊണ്ട് ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ സത്യസന്ധരായി ജീവിക്കുവാനും ആരുടെയും പണം ചുമ്മാതെ നമുക്ക് കിട്ടിയാൽ അത് നമുക്ക് ദഹിക്കത്തില്ല, അത് നന്മയ്ക്കായിട്ടായിരിക്കുകയില്ല, അതിനേക്കാൾ ഇരട്ടി പോകണം. അതുകൊണ്ട് സത്യവും നീതിയും നിർമ്മതരുമായിട്ട് ഈ ലോകത്ത് ജീവിക്കുവാൻ ദൈവം തന്ന താലന്തുകളെ വിനിയോഗിക്കുവാൻ നമുക്ക് കഴിയണം. അതേസമയം തന്നെ തിരിച്ചറിവോടെ നമ്മൾ സഹായിക്കുന്ന സഹായം അർഹതപ്പെട്ടവർക്കാണോ തീരുന്നതെന്ന് ഉള്ളതുകൂടെ ചിന്തിക്കണം. അതുപോലെ തന്നെ ഇതുപോലെ ചതിവും വഞ്ചനയും ഉള്ളവരെ പ്രോത്സാഹിപ്പിക്കുവാൻ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അവരെയൊക്കെ അറിയേണ്ടവരെ എങ്ങനെയാണ് തിരിച്ചറിയണമെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. അതിനുള്ള ജ്ഞാനം കൂടെ നമുക്ക് ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവം തന്നെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.